ശബരിമല സ്വർണപ്പാളി വിവാദം കത്തിച്ച് പ്രതിപക്ഷം ഇന്നും നിയമസഭ ബഹിഷ്കരിച്ചു. സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം തുടരുമെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ സഭയ്ക്കുള്ളിൽ ഗുണ്ടായിസമെന്ന് ഭരണപക്ഷം കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ മൂന്ന് ദിവസവും കണ്ടതുപോലെ ചോദ്യോത്തരവേള മുതൽ തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ആരംഭിച്ചു.
ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹം വലിയ വിലയ്ക്ക് വിറ്റിരിക്കുകയാണ്. അതിന് കൂട്ടുനിന്ന ആളുകൾക്കെതിരായി നടപടിയെടുക്കണം.
Yes
ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം, Devaswom ബോർഡിനെ പുറത്താക്കണം എന്നതുമായി ഞങ്ങൾ ഈ സമരവുമായി ഞങ്ങൾ തുടങ്ങി.
yes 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 Shri A K M Ashraf, ചോദ്യം നമ്പർ
പതിവിന് വ്യത്യസ്തമായി കർക്കശമായ നിലപാടിലായിരുന്നു സ്പീക്കർ.
നോ നോ പിടിച്ചു വാങ്ങിക്ക്, അത് പിടിച്ചു വാങ്ങിക്ക്, വാച്ചന്മാർ അത് പിടിച്ചു വാങ്ങിക്ക്. അവിടെ പിടിച്ചോ, ഇവിടെ പിടിക്കാൻ പറ്റില്ല.
പ്രതിപക്ഷത്തിനെതിരെ പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ്.
എന്ത് തോന്നിവാസമാണ് സാർ കാണിക്കുന്നത്? Yes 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 ബഹുമാനപ്പെട്ട yes
എന്നിട്ട് എന്നിട്ട് ജനാധിപത്യത്തെ കുറിച്ച് പറയാൻ ലജ്ജ തോന്നുന്നില്ലേ അദ്ദേഹത്തിന്?
ബഹളത്തിനിടയിലും ചോദ്യോത്തരവേള സ്പീക്കർ പൂർത്തിയാക്കി. ശൂന്യവേളയിലേക്ക് കടന്നതോടെ പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിച്ചു. തുടർന്ന് സഭ ബഹിഷ്കരിച്ചു.
വീണ്ടും ആളുകളെ ക്ഷണിച്ചു വരുത്തിയ ആളുകൾ, അവർക്കെതിരായി നടപടിയെടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഈ നിയമസഭയ്ക്കകത്തും പുറത്തും അതിശക്തിയായി ഞങ്ങളുടെ സമരം മുന്നോട്ട് കൊണ്ടുപോകും.
yes yes okay yes.
ഇതിനു പിന്നാലെ നിയമമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും പ്രതിപക്ഷത്തെ പരിഹസിച്ചു.
ഒരു ആവേശത്തിൽ കിണറിലിറങ്ങിപ്പോയി സാർ. വേറൊരു ആവേശത്തിൽ കിണറിന്ന് കയറാൻ പറ്റില്ല എന്നുള്ളത് പഠിച്ചില്ല. അതാണ് പറ്റിപ്പോയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
മന്ത്രിമാരാണ് പ്രകോപനമുണ്ടാക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ്.
മന്ത്രി രാജേഷും മന്ത്രി രാജീവും തുടരെ തുടരെ പ്രതിപക്ഷത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് നടത്തുന്നത്. അത് ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങളാണ്.
പ്രതിപക്ഷമില്ലാതിരുന്ന പശ്ചാത്തലത്തിൽ സഭ ബില്ലുകൾ പാസാക്കി. മീഡിയവൺ, തിരുവനന്തപുരം.
അത് അധികാര ബില്ല് കാരണം.